നരൻ എന്ന സിനിമയും മുള്ളംകൊല്ലി വേലായുധൻ എന്ന ഐക്കോണിക് മോഹൻലാൽ കഥാപാത്രവും പിന്നിട്ട് വർഷം പത്തൊമ്പതായി. അതിനും ഒരു വർഷം മുൻപേ തുടങ്ങിയതാണ് ഗംഗാവലി പുഴയിലെ ഈശ്വർ മാൽപെയുടെ ജീവമരണ പോരാട്ടങ്ങൾ. ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈശ്വർ മാൽപെയെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും സെവൻറ്റി ത്രീ വൈൻ ബ്ലോഗിന്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മരണദൂതിന്റെ ഹൂങ്കാരം മുഴക്കി മലവെള്ളം കുലകുത്തി ഒഴുകുമ്പോൾ മാൽപെയെ ആ പുഴയിലേക്ക് എടുത്തു ചാടുന്നത് തടി പിടിക്കാനല്ല, അവസാന ശ്വാസത്തിന്റെ കണികയെങ്കിലും ശേഷിക്കുന്ന മനുഷ്യജീവന്റെ പിടച്ചിലുകൾ തേടിയാണ്. കർണാടകയിലെ ഷിരൂരിൽ കുന്നും മലകളും കലക്കിയെടുത്ത് പാഞ്ഞൊഴുകുന്ന ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെവിടെയോ മറഞ്ഞുകിടക്കുന്ന ഒരു ലോറിക്ക് വേണ്ടിയാണ് അയാളിപ്പോൾ കുത്തൊഴുക്കിൽ മുങ്ങിത്തപ്പുന്നത്. ആ ലോറിയിലുണ്ടായിരുന്ന എന്നു കരുതുന്ന അർജുൻ എന്ന മലയാളിയെ തിരിച്ചു കിട്ടുമോ എന്ന പ്രതീക്ഷയുടെ കനൽത്തരിയിലാണ് അയാൾ ആ പ്രളയജലത്തിനടിയിലും ആളിക്കത്തിക്കുന്നത്. മത്സ്യബന്ധന വള്ളങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് ഈശ്വർ മാൽപെയ്ക്ക്. വയസ്സ് നാൽപ്പത്തഞ്ച്. മുങ്ങാനും തപ്പാനുമൊന്നും അക്കാദമിക് ക്വാളിഫിക്കേഷൻ നേടിയ ആളല്ല. അടുത്ത കാലത്ത് നേടിയ സ്കൂബ ഡൈവിങ്ങിലെ പ്രത്യേക പരിശീലനമൊഴികെ അതിലുപരി പുഴയെ കര പോലെ കണ്ടും തൊട്ടും തുഴഞ്ഞും അനുഭവിച്ച ആളാണ് ഈശ്വർ മാൽപെ. ജലം കൊണ്ട് മുറിവേറ്റവർക്ക് കാവലായി ഇറങ്ങുന്നത്, ജീവന്റെ മിടിപ്പുകൾ തേടി ആഴങ്ങളിലേക്ക് എടുത്തു ചാടുന്നത് പണവും പ്രശസ്തിയും മോഹിച്ചല്ല. മാൽപെ ബീച്ചിനടുത്ത് അമ്മയും ഭാര്യയും മൂന്ന് മക്കളുമായാണ് ഈശ്വർ മാൽപെ താമസിക്കുന്നത്. മൂന്ന് മക്കളും ജന്മന ശാരീരിക പരിമിതിയുള്ളവരാണ്. വെള്ളത്തിൽ വീണവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു സഹായാഭ്യർത്ഥന ഇന്നുവരെ നിരസിച്ച ചരിത്രമില്ല ഈശ്വർ മാൽപെയ്ക്ക്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്നും ഭാര്യയുടെ പിന്തുണയുണ്ട്. മൂന്ന് മിനിറ്റ് വരെ ശ്വാസം പിടിച്ച് വെള്ളത്തിനടിയിൽ തുടരാനുള്ള ശേഷിയാണ് മാൽപെയുടെ പ്രധാന കരുത്ത്. ഓക്സിജൻ പോലുമില്ലാതെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കുന്നത് ഈ സിദ്ധിയാണ്. ആത്മഹത്യ ചെയ്യാൻ ചാടുന്നവരെ പോലും മാൽപെ വെള്ളത്തിനടിയിൽ നിന്ന് ജീവനോടെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അതിന് പുഴയോ കടലോ എന്ന വ്യത്യാസമില്ല. നടുക്കടലിൽ കുടുങ്ങിപ്പോയ രണ്ട് ആഴക്കടൽ ട്രോൾ ബോട്ടുകൾ സുരക്ഷിതമായി കരക്കടുപ്പിച്ചിട്ടുണ്ട് മാൽപെ. വെറു കൈയുമായി വെള്ളത്തിലേക്ക് ഊളിയിടുന്ന ഈശ്വർ മാൽപെ ഇപ്പോൾ സംഭാവനയായി കിട്ടിയ രണ്ട് ഓക്സിജൻ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. സ്കൂബ ഡൈവിങ്ങിൽ ഇതിനിടെ പ്രത്യേക പരിശീലനവും നേടിക്കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.